ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു കുട്ടി പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാനിവിടെ അത് കുറേ വീഡിയോസ് ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ അതുപോലെ ചെയ്യാമെന്ന് കരുതി. എൻ്റെ അടുത്ത് പക്ഷേ അതിനായിട്ടുള്ള clay ഇല്ല, അക്രലിക് പെയിൻ്റ് ഇല്ല. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടിട്ട് കുറച്ച് clay തട്ടിക്കൂട്ടി ഉണ്ടാക്കി. പിന്നെ കുറച്ച് എൻ്റെ അടുത്ത് വാട്ടർ കളർ ഉണ്ട്, ട്യൂബ് വാട്ടർ കളറാണ് വേണ്ടത്. ഇതുപോലത്തെ വാട്ടർ കളറാണ് എൻ്റെ അടുത്തുള്ളത്. അക്രലിക് പെയിൻ്റ് ഇല്ലാതെ ഞാൻ ചെയ്യാൻ വെറുതെ അല്ലേ, വെറുതെ രസത്തിന് ചെയ്ത് നോക്കാം. എനിക്കങ്ങനെ നല്ല ഇഷ്ടമായി അത് കണ്ടപ്പോൾ ചെയ്ത് നോക്കാൻ. അപ്പോൾ പിന്നെ അതൊന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാനും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. എന്താവോ എന്താണെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ കുറച്ച് clay എടുത്തേ, ആവശ്യത്തിന് clay എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി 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 ഒന്ന് റോൾ ചെയ്ത് കൊടുത്തു. ഒന്ന് നീട്ടി നീട്ടിയിട്ട് ജസ്റ്റ് വലിച്ചു കൊടുക്കണം. അത് പെട്ടെന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുത്ത് കൊടുത്ത് ഏകദേശം ഒരു വലിപ്പത്തിലാക്കി എടുത്തു. അപ്പോൾ ഞാൻ അത്ര ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക, ഒരു വട്ടത്തിലാക്കി എടുക്കുക. നല്ല പോലെ ചുരുട്ടി കൊടുക്കണേ, ആ അരികിലൊന്നും വിട്ട് നടുവിലൊന്നും ഗ്യാപ്പ് ഇടാതെ തന്നെ ചുറ്റി കൊടുക്കുക. ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. ഞാൻ അതിൻ്റെ വരയൊക്കെ അതുപോലെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ മാറിപ്പോവും. അപ്പോൾ അത് സൂക്ഷിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ അതിൻ്റെ അരികൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. എനിക്ക് എങ്ങനെയാണ് കിട്ടിയത് അതിൻ്റെ വലിയ ഡീറ്റെയിൽസൊന്നും നിങ്ങൾക്ക് കാണണ്ടായിരിക്കില്ല, എനിക്ക് കാണുന്നുണ്ട്. ഡീറ്റെയിൽസൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്കത് നേരെ ക്യാമറയിൽ കാണാനായിട്ടാണ്. അപ്പോൾ അതിൻ്റെ അരികിലുള്ള ഭാഗമൊക്കെ ജസ്റ്റ് ഞാനിങ്ങനെ ആക്കിയിട്ട് പിന്നെ കുറച്ച് വര വരയൊക്കെ ഇട്ട് ജസ്റ്റ് ആ പൊറോട്ടയുടെ ലുക്കൊക്കെ അങ്ങനെയാണല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ആക്കിയെടുത്തു. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൽ പെയിൻറ്റ് എടുക്കാൻ കഴിഞ്ഞിട്ട് ഞാനിവിടെ വൈറ്റ് കളറാണ് യൂസ് ചെയ്യണേ. എൻ്റെ വൈറ്റ് കളറിൽ എന്താ വെച്ചാൽ കുറച്ച് ബ്ലാക്ക് കൂടിയതിൽ തന്നെ മിസ്സായിട്ടുണ്ടായിരുന്നു, എങ്ങനെയെന്നറിയില്ല. അത് ആദ്യം ഞങ്ങൾ എടുത്തപ്പോഴേ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ അരിയിൽ നിന്ന് ആ ബ്ലാക്ക് പെടാതെ ഞാൻ എടുത്തു. എന്നിട്ട് കുറച്ചാക്കിയിട്ട് ഫുള്ള് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുക ബ്രഷ് വെച്ചിട്ട്. ഞാനിത് ഫുള്ള് കവർ ചെയ്യുമ്പോൾ പ്രശ്നം വെച്ചത് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. പെയിൻ്റ് ആയതുകൊണ്ട് പെയിൻറ്റൊക്കെ കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ തുടങ്ങി. അപ്പോൾ നേരെ നിൽക്കണില്ല, പെയിൻറ്റ് ബ്രഷിലേ അത് ഒട്ടിപ്പിടിക്കാൻ തുടങ്ങി. പിന്നെ അതായി കിട്ടി. ഏകദേശമൊക്കെ ആ ഒരു വൈറ്റ് കളർ എല്ലാ ഭാഗത്തേക്കും അടിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും വൈറ്റ് കളർ എത്തിയിട്ടുണ്ട്. നമുക്കിനി ഒരു ബ്രൗൺ കളർ വേണം. അതിന് മുന്നേ നമുക്ക് ആ ഒരു വരയൊക്കെ ഞാൻ ഒന്നുകൂടി വരയ്ക്കാം. വര പോലെ ആവാൻ വേണ്ടിയിട്ട് പെയിൻറ്റിൻ്റെ ബാക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തു, ആ ഡീറ്റെയിൽസ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇതുപോലെ ഞാൻ എടുത്തിട്ടുള്ളത് ബ്രൗൺ കളറാണ്. അപ്പോൾ ബ്രൗൺ കളർ എടുത്ത്, ബ്രൗൺ കളറും കുറച്ചൊക്കെ വെള്ളം പോലെയൊക്കെ ആയിരുന്നു.
എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ബ്രൗൺ കളറൊക്കെ നല്ല കിട്ടി. പിന്നെ വൈറ്റും ഉണ്ടായിരുന്നു, അതും മിക്സായി. കുഴപ്പമില്ല, കാരണം നല്ല ഡാർക്കിന് കളർ വേണ്ട. പിന്നെ ഞാൻ ആ ബ്രഷിന്റെ ബാക്ക് ഭാഗത്താക്കിയിട്ട് കുറച്ച് ബ്രൗൺ എടുത്തിട്ട് അത് ഞാൻ ആ പൊറോട്ടയുടെ ഓരോ ഭാഗത്തായിട്ട് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തട്ടിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് കൈ വെച്ചൊന്ന് പരത്തിയപ്പോൾ ആ കളർ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ബ്ലഷായി. പിന്നെ ആ പൊറോട്ടയുടെ ലുക്ക് ചെറുതായിട്ട് കിട്ടി. നമുക്ക് കുട്ടി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. ഞാൻ ലെഗ് പീസാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതിനായിട്ട് കുറച്ച് clay എടുത്തിട്ട് ഇതുപോലെ ആ ലെഗ് പീസിന്റെ ആ ഒരു എല്ലിന്റെയും പിന്നെ ആ ഒരു ഷേപ്പൊക്കെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടി കുട്ടി റൈസ് വെച്ച് ഉണ്ടാക്കിയിട്ട് കുറച്ച് ചോറുണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് clay എടുത്തിട്ട് അതുപോലെ ഒന്ന് ചുരുട്ടി കുറച്ച് നീളത്തിലുള്ള മണിമണി പോലെ ആക്കി എടുക്കുകയാണ്. കുറച്ച് നേരം എടുക്കും, എന്നാലും ഞാൻ കുറച്ച് മതി. അപ്പോൾ ഞാനതെല്ലാം അങ്ങനെ ആക്കിയെടുത്തിട്ട് ആവശ്യത്തിനാക്കി എടുത്തിട്ട് പെയിൻറ്റ് വെച്ചിട്ട് ആക്കാൻ നോക്കുമ്പോൾ അതാകെ ആവുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് പെയിൻറ്റ് എടുത്തിട്ട് അതിലേക്ക് മുക്കിയെടുക്കാമെന്ന് കരുതിയിട്ട് അത് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനത് ആ പെയിൻറ്റിലൊക്കെ മുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വല്ലാതെ നേരം പോലെ ഒന്നും കാണില്ല, കുറച്ചൊക്കെ കുഴമ്പ് പോലെ ആയിട്ടില്ല, പക്ഷെ എല്ലാം ഒന്ന് ഒട്ടിപ്പിടിച്ചു. ഞാനെല്ലാം കൂടി ഒപ്പിട്ടപ്പോൾ എല്ലാം ഒട്ടിപ്പിടിച്ചു. ഞാൻ ഓരോന്നായിട്ട് ഇട്ടില്ല, എല്ലാം കൂടി ഒപ്പാണിട്ടേ. അപ്പോൾ അതുപോലെയാണ് വന്നത്. എന്നാലും എനിക്ക് കാണുന്നുണ്ട് നേരം പോലെ, ക്യാമറയിലൊന്നും വ്യക്തമാവുന്നില്ല. ഇനി നമുക്ക് കുറച്ചുകൂടി ബ്രൗൺ, നേരത്തെ എടുത്ത അതേ ബ്രൗൺ തന്നെ എടുത്ത് നമുക്ക് ഈ കുട്ടി ചിക്കനെയും കൂടി ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. അത് ഈസി പണിയാണെന്ന്. നിങ്ങൾക്കതൊക്കെ ചെയ്യുമ്പോൾ ഒരു മൊട്ട് സൂചിയിൽ എന്തെങ്കിലും കുത്തി ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അതാകുമ്പോൾ പിന്നെ കയ്യിലേക്കൊന്നും പരക്കില്ല. പിന്നെ വേറെ പ്രശ്നം വെച്ചാൽ ചിലപ്പോൾ അത് ചാടി പോരാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ ആക്കണതിന്റെ ഇടയ്ക്ക് അത് താഴെ വീഴും. അതുകൊണ്ട് അതും ഒരു ഇതല്ല, റെഡിയില്ല. പിന്നെ ഞാൻ കുട്ടി പപ്പടം ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ കുറച്ച് clay എടുത്തൊന്ന് ജസ്റ്റ് വട്ടത്തിൽ പരത്തി, പിന്നെ പെയിൻറ്റ് ബ്രഷിന്റെ ബാക്ക് ഭാഗം വെച്ചൊന്ന് താഴത്തുനിന്ന് മുകളിലേക്ക് കുത്തിയപ്പോൾ ചെറിയൊരു ബബിൾസ് കിട്ടി. പിന്നെ അതിന്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് പെയിൻറ്റ് കൊടുത്തു. ഞാൻ ചെറിയൊരു യെല്ലോയിഷും പിന്നെ കുറച്ച് ബ്രൗണും കൂടി മിക്സ് ചെയ്തു, കുറച്ച് വൈറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് ചെറിയൊരു കളർ അതുപോലെ ഒന്ന് വരുത്തി. ചെറിയ പപ്പടത്തിന്റെ ലുക്കേ ഉള്ളൂ, ഓവറായിട്ടൊന്നും കിട്ടില്ല. പിന്നെ അത് മതിയെന്ന് കരുതിയിട്ട് അങ്ങനെ തന്നെ വെച്ച് കൊടുത്തു. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ കുട്ടി ഐറ്റംസ്. പിന്നെ കുട്ടി ഇല ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ആ കുട്ടി ചോറ് വെച്ചിട്ടിട്ട് കുട്ടി പപ്പടം വെച്ചെടുത്തു. പപ്പടം ചോറിനേക്കാൾ കൂടുതലാണ് ആ സംശയം. പിന്നെ ഞാൻ ആ ചിക്കന്റെ കാലും വെച്ച് അതിലേക്ക് ആ കുട്ടി പൊറോട്ടയും കൂടി വെച്ച് കൊടുത്തു. പക്ഷേ ഒരു പ്രശ്നം വെച്ചാൽ ഇല കാണില്ല, പിന്നെ നേരം പോലെ ചോറൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. എല്ലാം കൂടി ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുമായിരുന്നു. ഇലയൊന്നും കാണാതെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ പച്ചയില്ലാതൊന്നും കാണില്ല.